നമസ്കാരം. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല ബന്ധത്തിൽ അല്ല എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കാരണം താരിഫ് യുദ്ധങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയും അമേരിക്കയും ഇപ്പോൾ കീരിയും പാമ്പും പോലെയാണ്. കൂടാതെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് എത്തിയ അന്നു മുതൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ തലയിടുന്നുണ്ട്. അതിലെല്ലാം ഭാരതം ശക്തമായ താക്കീതും നൽകുന്നുമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ താരിഫിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ് കൊണ്ടുവന്നത്. കാരണം ട്രംപിന്റെ വിചാരം എന്താണ്? ഞാനാണ് ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്നും അമേരിക്കയാണ് ഏറ്റവും ശക്തമായ ഒരു രാജ്യമെന്നുമൊക്കെയാണ് ട്രംപിന്റെ വിചാരം. അതുകൊണ്ടാണ് ഇന്ത്യയും റഷ്യയുമൊക്കെ പേടിപ്പെടുത്തി ട്രംപ് പറയുന്നത് പോലെ ട്രംപിന്റെ എന്താ കയ്യിലേക്ക് ഒതുക്കി നിർത്താനായിട്ടൊരു ശ്രമം നടത്തിയത്. പക്ഷേ ഇതിലൊന്നും റഷ്യയും അതോടൊപ്പം തന്നെ ഇന്ത്യയും പേടിച്ചില്ല എന്നാണ് വസ്തുത. അതും ട്രംപിനൊരു നാണക്കേടായി. അതോടെയാണ് deadeconomy എന്ന പ്രയോഗം അമേരിക്ക പ്രയോഗിച്ചത്. പക്ഷേ അവിടെയും തിരിച്ചടി കിട്ടിയത് ട്രംപിന് തന്നെയാണ്. കൂടാതെ ട്രംപിന്റെ ശിഷ്യൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, രാഹുൽ ഗാന്ധി അത് ഏറ്റുപറയുകയും ചെയ്തു. അതായത് ട്രംപിനെ സപ്പോർട്ട് ചെയ്തത് ഭാരതത്തിൽ നിന്നും ഒരൊറ്റ വ്യക്തി മാത്രം, അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാത്രമാണ് ട്രംപിനെ സപ്പോർട്ട് ചെയ്തത്. ബാക്കി എല്ലാ പ്രതിപക്ഷ നേതാവും ട്രംപിന്റെ ഈ deadeconomy എന്ന വാക്ക് തള്ളിക്കളഞ്ഞാണ് രംഗത്തേക്ക് വന്നത്. ഇന്ന് സാങ്കേതികം വളരെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ chat G T P പോലെയുള്ള എ ഐ ടെക്നോളജിയുടെ സഹായത്തോടെ എന്ത് ചോദിച്ചാലും അവർ പറഞ്ഞു തരും കൃത്യമായി തന്നെ. ഇവിടെ ഇപ്പോൾ ട്രംപ് പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മരിച്ചുവെന്ന പരാമർശം ജനങ്ങൾ തന്നെ ഒന്ന് ചാറ്റ് ജി പി ടിയോട് ഒന്ന് ചോദിച്ചു നോക്കി. അതിൽ ഞെട്ടിക്കുന്ന മറുപടിയാണ് കിട്ടിയത്. ഇന്ത്യൻ സമ്പദ്ഘടന അടുത്ത കാലത്തെങ്ങും മരിക്കില്ല എന്നും ശക്തമായ സമ്പദ് വ്യവസ്ഥയാണ് ഭാരതത്തിന് ഉള്ളതെന്നാണ് chat G P T നൽകിയ മറുപടി. കാരണം അമേരിക്കയുടെ സ്വന്തം എ ഐ പ്ലാറ്റ്ഫോമായ chat G P T പോലും ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുകയാണ്. അമേരിക്കയിലെ മറ്റ് എ ഐ പ്ലാറ്റ്ഫോമുകളും ഏകദേശം സമാനമായ രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥയിലുള്ള ഗ്രോക്ക് എന്ന എ ഐ പ്ലാറ്റ്ഫോം നൽകിയ ഉത്തരം ഇതാണ്: ഇന്ത്യൻ സമ്പദ്ഘടന മരിച്ചിട്ടില്ല, അത് ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനയാണ് ഇന്ത്യയുടേത്. ജെമിനി എന്ന ഗൂഗിളിന്റെ എ ഐ സെർച്ച് പ്ലാറ്റ്ഫോമിനോട് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ പറ്റി ചോദിച്ചപ്പോൾ, അതായത് സമ്പദ്ഘടന മരിച്ചുവോ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം ഇതാണ്: ശക്തമായ വളർച്ചയാണ് ഇന്ത്യൻ സമ്പദ്ഘടനയുടെ സ്വഭാവം. മാർക്ക് സക്കർബർഗിന്റെ ഉടമസ്ഥയിലുള്ള മെറ്റ എ ഐയിൽ നിന്നും ഇന്ത്യൻ സമ്പദ്ഘടനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം ഇതാണ്: ഇന്ത്യൻ സമ്പദ്ഘടന മരിച്ചിട്ടില്ല, ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനയാണ് ഇന്ത്യയുടേത്. എന്തായാലും അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എ ഐ ചാറ്റ് ബോട്ടുകളെല്ലാം ട്രംപിന്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെയും മോദിയുടെയും വിജയമാണ്. അതോടെ ട്രംപ് നാണം കെട്ട് തല താഴ്ത്തി. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.